നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Astrological Life ഇന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷത്തെ പൊതുഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷക്കാലം എപ്രകാരമായിരിക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു മലയാള വർഷക്കാലം എപ്രകാരമായിരിക്കും, എന്തൊക്കെ ഫലങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. രോഹിണി നക്ഷത്രത്തിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടും അത്യാവശ്യം നല്ല പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ്. സന്താനങ്ങളെ കൊണ്ട് ചെറിയ ദുഃഖങ്ങൾ ഉണ്ടാകുവാനുള്ള സാഹചര്യമുണ്ട്. ഈശ്വരാധീനം വർദ്ധിക്കുന്ന കാലഘട്ടം, സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. ഒരു പരിധിവരെയൊക്കെ കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു മലയാള വർഷം. പുണ്യക്ഷേത്ര ദർശനം സഫലീകരിക്കുന്ന കാലഘട്ടമാണ്. കുടുംബത്തിൽ ഭൂമി സംബന്ധമായ കാര്യങ്ങളുമായി തർക്കങ്ങൾ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. പ്രണയം പരാജയത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വിദേശയാത്രയ്ക്ക് വളരെയധികം അനുകൂലമായ ഒരു കാലം കൂടിയാണ് ഈ ഒരു മലയാള വർഷത്തിൽ രോഹിണി നക്ഷത്രത്തിന്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഗുണകരമായ ഒരു കാലം തന്നെയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. മത്സര പരീക്ഷകളിൽ വിജയവും മറ്റുള്ളവരുടെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഒരു അവസരവും ഒക്കെ ഉണ്ടാകും. നല്ല ഗുരുക്കന്മാരെയും നല്ല സുഹൃത്തുക്കളെയും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമായിട്ട് പുതിയ തൊഴിൽ മേഖലകളൊക്കെ തിരയുന്നവർക്ക് നിങ്ങളുടെ അഭിരുചിക്ക് അനുസൃതമായിട്ടുള്ള ഒരു തൊഴിൽ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ മലയാള വർഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്ന, അത് പ്രൈവറ്റ് മേഖലയായിരുന്നാലും സർക്കാർ മേഖലയായിരുന്നാലും നിലവിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ നിന്നും ഒരു ചെറിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അത് പ്രൊമോഷനോട് കൂടിയിട്ടുള്ള മാറ്റങ്ങളാകാം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അത് തന്മൂലം നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളെ ഉണ്ടാകുള്ളൂ, ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. അതൊരിക്കലും ദോഷകരമായി നിങ്ങളെ ബാധിക്കില്ല എന്ന് കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രണയ സംബന്ധമായിട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രണയങ്ങൾ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ കമിതാക്കളായിട്ടുള്ളവർക്ക് പ്രണയത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പ്രണയം തകർന്നു പോകുന്ന ഒരു സാഹചര്യമൊക്കെ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം കമിതാക്കൾ മുമ്പോട്ട് പോകുവാനായിട്ടില്ലെങ്കിൽ പ്രണയം വളരെ പെട്ടെന്ന് തന്നെ ശിഥിലമാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ഭൂമി സംബന്ധമായ കാര്യങ്ങളുമായി വാക്തർക്കങ്ങളുണ്ടാകും. മക്കൾ തമ്മിൽ വാക്തർക്കങ്ങളാകാം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ തമ്മിലുള്ള വാക്തർക്കങ്ങളാകാം. ഏതെങ്കിലും തരത്തിലുള്ള വാക്തർക്കങ്ങൾ, പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ടുള്ള വാക്തർക്കങ്ങൾ കുടുംബത്തിൽ വരാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അത് പല നല്ല കുടുംബ ബന്ധങ്ങളെയും വെട്ടിമുറിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുവാനും സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു കുടുംബത്തെ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളൊരു ഉത്തരവാദിത്തം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് ഏതൊരു പ്രതിസന്ധിയും പ്രശ്നങ്ങളെയും സമാധാനപരമായി സംസാരിച്ച് തീർക്കുവാനുള്ളൊരു ഉത്തരവാദിത്തം ഈ നിങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് കൃത്യമായ രീതിയിൽ നിങ്ങൾ പാലിച്ച് മുമ്പോട്ട് പോകണം. ഇല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും കുടുംബത്തിൽ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സന്താനങ്ങളെ കൊണ്ടൊക്കെ ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ സന്താനങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു മനോവ്യഥ നിങ്ങളിൽ വന്നു ഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അതിനു വേണ്ട കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തന്നെ മുമ്പോട്ട് പോകണം. ഇല്ലെങ്കിൽ ആ ദുഃഖം എല്ലാ കാലവും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. ആരോഗ്യപരമായിട്ട് കൂടുതലും പ്രായമായ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമാണ് ഈ ഒരു മലയാള വർഷത്തിൽ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കൂടുതലായി കണ്ടുവരുന്നത്. ആശുപത്രിവാസത്തിനും സാധ്യതയുണ്ട്. ഒരു മനോദുഃഖം അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോകുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള പ്രായമായവരിലൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് മാറ്റി വയ്ക്കുക. കാര്യം ഏത് സമയത്ത് ഒരു സൃഷ്ടി ഭൂമിയിൽ ഉണ്ടാകണം, ഏത് സമയത്ത് അത് സംഹരിക്കപ്പെടണം, ഇതെല്ലാം ഈ പ്രപഞ്ചത്തിലെ ഒരു ഊർജ്ജശക്തിയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ വിഷയം നിങ്ങൾ ഭഗവാനിൽ അർപ്പിച്ചേക്കുക. നിങ്ങൾ ജീവിക്കുന്ന സമയം സന്തോഷത്തോടു കൂടിയും നന്മകൾ ചെയ്തും നല്ല മനസ്സോടുകൂടിയുമൊക്കെ മുമ്പോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. വ്യാവസായികപരമായി രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീകൾക്ക് പാർട്ട്ണർഷിപ്പോടുകൂടി നല്ല ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വർഷമാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഏറ്റവും ഒന്നുകിൽ ആഹാര സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ സംബന്ധമായിട്ടോ ഉള്ള ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു മലയാള വർഷത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. പുരുഷന്മാരായിട്ടുള്ള വ്യവസായികൾക്കും ഗുണകരമായ കാലഘട്ടം തന്നെയാണ് ഈ മലയാള വർഷം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ഒരു ബിസിനസ് മേഖല കുറച്ചും കൂടെ നിങ്ങൾക്കൊന്ന് വൈഡപ്പ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് നിങ്ങളൊരു ബിസിനസ് നടത്തുന്നു, പുതിയ ബ്രാഞ്ചുകൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും തുടങ്ങണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മലയാള വർഷത്തിൽ അത് സാധ്യമാകും. അതിനുള്ള സാഹചര്യം ഈ മലയാള വർഷത്തിന്റെ ആദ്യത്തെ ഒരു 4 മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം നിങ്ങളെ തന്നെ തേടി വരുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക, ഒരു ഭാഗ്യ ഘടകം എന്ന് പറയുന്നത്. വിവാഹ സംബന്ധമായിട്ട് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും വിവാഹത്തിന് ആദ്യത്തെ 6 മാസക്കാലം അത്ര ഗുണകരമല്ല. അത് കഴിഞ്ഞിട്ടുള്ള 6 മാസക്കാലം, അതായത് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങൾ ഗുണകരമല്ല. അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിലാണ് കൂടുതലും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള നല്ല വൈവാഹിക ബന്ധങ്ങൾ, നിങ്ങളെ ഉൾക്കൊള്ളുന്ന, നിങ്ങളുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളുമായി ജീവിതകാലം മുഴുവൻ ആത്മാർത്ഥമായി നിലകൊള്ളുന്ന ഒരു പങ്കാളിയെ ഈ കാലഘട്ടത്തിലായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാകും ഏറ്റവും ഉചിതം എന്നുകൂടി സൂചിപ്പിക്കുന്നു.
കലാപരമായിട്ട് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള കലാകാരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കലാകാരികളായിട്ടുള്ള വ്യക്തികൾക്ക് അഭിനയം, ചിത്രരചന, പ്രഭാഷണം എന്നീ മേഖലയിൽ നിൽക്കുന്ന രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള കലാകാരന്മാർക്ക് അപഖ്യാതികൾ കേൾക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങളുടെ ഒരു പ്ലാറ്റ്ഫോമിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മറ്റു പലരിൽ നിന്നും ഒരുപാട് തരത്തിൽ ഉണ്ടാകുമെന്നുള്ളതിനും യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. അതിന് കൃത്യമായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്തു വേണം മുമ്പോട്ട് പോകാൻ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മേഖലയെ പൂർണ്ണമായും അത് തകർത്തെറിയും എന്നുള്ളത് കൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുകയാണ്. അതിനുവേണ്ട ദൈവിക പരിഹാരങ്ങൾ കൂടി നിങ്ങൾ ചെയ്തു പോകണം. രാഷ്ട്രീയക്കാരായിട്ടുള്ള രോഹിണി നക്ഷത്ര ജാതർക്ക് പല സ്ഥലത്തു നിന്നും പാരകൾ വന്നു ഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് നിങ്ങൾ ഒരു സ്ഥാനത്തെത്തുന്നു എന്ന് കാണുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളെ അവിടെ നിന്നും താഴെ ഇറക്കുന്ന തരത്തിലുള്ള പാരകളൊക്കെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പറയുന്ന രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ചതുരംഗ കളിയാണെന്ന് പറഞ്ഞതുപോലെ കൃത്യമായിട്ടും ആലോചിച്ച് ചിന്തിച്ചും കരുക്കൾ നീക്കി മുമ്പോട്ട് പോവുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി തന്നെ പൂർണ്ണമായും തകരുന്ന രീതിയിലുള്ള പാരകളൊക്കെ നിങ്ങൾക്ക് വന്നു ഭവിക്കാൻ സാധ്യത കൂടുതലാണ്. പൊതുവെ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഗുണകരമായ കാര്യങ്ങൾ നിരവധി സംഭവിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക. ശ്രീകൃഷ്ണന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നതും ഭാഗവത പാരായണം സ്വന്തം വീട്ടിൽ തന്നെ ഭാഗവത പാരായണം നടത്തുന്നതും ഭഗവത്ഗീതയിലെ കർമ്മയോഗം എന്ന മൂന്നാമത്തെ അധ്യായം നിത്യേന ജപിക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് മനസ്സിലാക്കി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും, വ്യാഴാഴ്ച ദിവസമായിരുന്നാൽ അത്രയും നല്ലത്, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ദർശനം നടത്തി ഭഗവാന് തൃക്കൈവെണ്ണ സമർപ്പിക്കുന്നതും തുളസിഹാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ശ്രേഷ്ഠകരമായിട്ട് കണക്കാക്കാം. അതുപോലെ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ ദിവസവും നിങ്ങൾ പറ്റുന്ന ദിവസങ്ങളാണ് എന്നുണ്ടെങ്കിൽ സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു കൈപ്പിടിയിലൊരു 3 തുളസി ദളം അല്ലെങ്കിൽ തുളസി ഇല എടുത്തതിന് ശേഷം കൃഷ്ണനെയോ അല്ലെങ്കിൽ മഹാവിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ഒരു വൈഷ്ണവ മൂർത്തിയെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വൈഷ്ണവ മൂർത്തിയെ, അത് വിഷ്ണു ആവാം അല്ലെങ്കിൽ കൃഷ്ണനാവാം, പിന്നെ നരസിംഹമാവാം, വരാഹമൂർത്തിയാകാം, ശ്രീരാമൻ ബലരാമൻ ശ്രീകൃഷ്ണനാകാം, പരശുരാമനാവാം, കൽക്കിയാകാം, ആര് വേണോ ആകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വൈഷ്ണവ മൂർത്തിയെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു 2 സെക്കൻഡ് നിങ്ങളൊന്ന് കണ്ണടച്ചിരുന്ന ആ മൂർത്തിയുടെ രൂപം മനസ്സിൽ സങ്കല്പിച്ചതിന് ശേഷം ആ തുളസിയില ഭക്ഷിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കുടിച്ച് കിടന്നുറങ്ങുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. മനസ്സിൻ്റെ ഒരു പോസിറ്റീവ്നെസ്സിനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അതിലൂടെ വർദ്ധിപ്പിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ എല്ലാ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു മലയാള വർഷക്കാലം ഒരുപാട് നന്മകളുടെയും സന്തോഷങ്ങളുടെയും ഒക്കെ വർഷമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഈ അധ്യായം ഇവിടെ പൂർത്തിയായതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.